ഹായ് ഹലോ, ഞാൻ Vishnu Muriyad. ഞാനും എൻ്റെ മോൻ ആദിയും കൂടി ഇന്ന് ഈവനിങ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള രാഘവൻ്റെ തട്ടുകടയിലേക്ക് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിട്ടോ. അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബോട്ടിംഗ് കൊള്ളി, മുട്ടക്കൊള്ളി, ഓംലേറ്റ്, ബുൾസൈയൊക്കെയാണ്. ചെറുപ്പകാലത്തൊക്കെ ഞാൻ ആളുടെ കടയിൽ തന്നെയാട്ടാ ഫുഡ് കഴിച്ചു വരുന്നത്. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ ആളുടെ ബോട്ടിംഗ് കൊള്ളിയൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ എൻ്റെ മോന് ഒരു ഓംലേറ്റും പറഞ്ഞു, എനിക്കൊരു ബോട്ടിംഗ് കൊള്ളിയും പറഞ്ഞു. ചെന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയുടെ തണുവിൽ ഈ ചൂട് ബോട്ടിംഗ് കൊള്ളി കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു.
ഓംപ്ലേറ്റിന് നല്ല ചൂടായതുകൊണ്ട് മോന് അങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റിയില്ല. അവസാനം ഞാൻ തന്നെ അവന് തിരിച്ച് സ്പൂണിലാക്കി എടുത്തു കൊടുത്തു. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ കൂടെ ഇങ്ങനെ തട്ടുകടയ്ക്കൊക്കെ വന്നത്. അതുകൊണ്ട് അവൻ നല്ല സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ആളോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് സാവധാനം അങ്ങനെ വീട്ടിലേക്ക് പോന്നു.